അവൻ എൻ്റെ അടുത്ത് പറയില്ല. എനിക്കിതിലൊക്കെ എനിക്കൊരു വിശ്വാസമുണ്ട്, പടച്ചോന്ന് വിചാരിച്ചു. ഇതറിയുന്ന ആള് പുറത്ത് പറയില്ല, പറയുന്ന ആൾക്ക് ഒരു ചുക്കും അറിയില്ല. ഇതിന്റെ യഥാർത്ഥം അതാണ്.
സുഹൃത്തുക്കളെ, ഇതാണ് അലി ചെറുപ്പളശ്ശേരി. ഇത്രയും ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നും ഒരു മാങ്ങയുടെ അണ്ടി എല്ലാവരെയും കാണിച്ച് അത് ദാ ഇവരുടെ മുമ്പിൽ നിന്നും മുളപ്പിച്ച് അത് വലിയൊരു മാവിൻ്റെ മരമാക്കി അതിൽ നിന്നും മാങ്ങ കട്ട് ചെയ്യുന്ന ഒരു magic കണ്ടിവിടെ ഇദ്ദേഹം അവതരിപ്പിക്കുന്നത്. സംഗതി ഇതിൻ്റെ രഹസ്യം ഇന്നേ വരെ ആർക്കും മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല, 1 കോടി രൂപ വരെ ഓഫർ ചെയ്തിട്ടും ഇതിൻ്റെ രഹസ്യം അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടില്ല. ഏതായാലും നിങ്ങളും ഒന്ന് കണ്ടു നോക്ക്, എന്താ സംഭവം എന്നറിയാലോ.
ഇതേ കൊട്ടട ഉള്ളിൽ ഞാൻ വെക്കാൻ പോവാണ്. അല്ലോ, ഇത്ര ആൾക്കാർ കാണുമ്പോ കണ്ട് വെക്കുന്നത് ഒരു മാങ്ങടണ്ടിയാണ്. ഞാൻ
മാങ്ങ മാങ്ങയാണ്, പാമ്പല്ല മാങ്ങ.
കാണിക്കാമെന്ന് പറഞ്ഞത് മാവിന്റെ തൈയാണ്. എന്താ അലിക്കാക്ക കാണിക്കാത്തത് ചോദിക്കും. ഷോ കണ്ടവർക്കറിയാം, സംഗതി കണ്ട ലെവലായി. ഞാൻ ഒന്നും എടുത്തില്ല, മടിയിലൊന്നും വെച്ചിട്ടില്ല. ഷോ ഞാൻ ചെയ്യുമ്പോ പാന്റ് ഇടില്ല. ഒരുപാട് പറയും എൻ്റെ അടുത്ത് ഇടയ്ക്ക്, എന്താ അലിക്കാക്ക നിങ്ങൾ പാന്റ് കോട്ടൊക്കെ എന്താ ഇടാത്തത് എന്നുള്ളത്. എന്റെ വാപ്പ അവതരിപ്പിക്കൽ ഇങ്ങനെ ഇങ്ങനെ ആ കാണിച്ചത് ചിലവർക്ക് സംശയമാണ്. ഈ പാന്റും കോട്ടിട്ട് ഒക്കെപ്പാട് അടിച്ച് നിൽക്കേണ്ടവര് ഞാൻ. അടുത്ത സ്റ്റെപ്പ് തുണി മാറ്റി കൊട്ട പൊക്ക നോക്കണം. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, ആരുടെ കണ്ണിലും കാണാൻ പാടില്ല കേട്ടോ.
ഹലോ, ഞാൻ കടുങ്ങല്ലൂരാ.
കൊണ്ടുവരണം അവിടെ. വാ,
അത്
ഇവിടെ കൊണ്ടുപോയി എല്ലാവരും കാണണം.
ആ എപ്പോഴാ?
റെഡി,
ഞാൻ ബസ്സാണ്.
കൊണ്ടുവരണം. റെഡി റെഡി. കൈയടിക്കണമെന്നെല്ലാവരും കൈയടിക്കണം, നിങ്ങളെല്ലാവരും നോക്കണം. ഇതെങ്ങനെ വലുതാക്കുന്നത് നോക്കണം. വലുതാക്കി മാങ്ങ കട്ട് ചെയ്താൽ നിങ്ങൾ എസ് വെച്ചാൽ മതി. എന്നെ കൊണ്ടുവരണം. ഇത് വലുതാക്കുന്നതിന് മുമ്പ് അത് ഒറിജിനൽ ആണോ എന്നറിഞ്ഞ ശേഷം വലുതാക്കാം. ചില ആളുകൾ പറയും അലിക്കാക്ക ഫിഷിട്ട കൊട്ട കണ്ടോ, വീണ്ടും ഞാൻ അടച്ച്. എന്റെ കയ്യിൽ മണ്ണ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അതെങ്ങനെ വലുതാകുന്നത് അവിടെ നോക്കണം.
ആ ഇയാളാണ്.
തുണിയിൽ കണ്ടോ മാവൊന്നുമില്ല. കണ്ടാ എന്നോട് പറയാ, എന്നോട് പറയാ. പുറകില് പറയുന്നവൻ പുറകിലേ പറയുള്ളവൻ എൻ്റെ അടുത്ത് പറയില്ല. എനിക്കിതിലൊക്കെ എനിക്കൊരു വിശ്വാസമുണ്ട്, പടച്ചോന്ന് വിചാരിച്ച്. ഇതറിയുന്ന ആള് പുറത്ത് പറയില്ല, പറയുന്ന ആൾക്ക് ഒരു ചുക്കും അറിയില്ല. ഇതിന്റെ യഥാർത്ഥം അതാണ്.
ഒറിജിനൽ തൈ ഞാൻ വീണ്ടും വെക്കാൻ പോവാ. ഈ തൈ അല്ലാതെ എന്റെ കയ്യിൽ വേറെ തൈയൊന്നുമില്ല, എന്റെ കയ്യിൽ വേറെ മാവൊന്നുമില്ല, മടിയിൽ മാവില്ല. ചിലവർ പറയും അലിക്കാക്ക മാവ് കാലിൽ ഇങ്ങനെ ക്രോസ് ആയിട്ട് കെട്ടിയിട്ടുണ്ടാവുന്നൊക്കെ. എന്റെ കാലിൽ മാവില്ല, ഇത്രേ പറ്റുള്ളൂ. ഇനി പൊക്കാൻ വയ്യ, അതുകൊണ്ടാ ഇനി പൊക്കാൻ പറക്കരുത്. ഞാൻ കുറച്ച് മരുന്ന് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മരുന്ന് മാത്രം. നോക്കണം, എല്ലാവരുടെ കണ്ണിന് കെട്ടണം, കൊണ്ടുവരണം. ഈ കളി നിങ്ങളെല്ലാവരും കാണണോ? നിൽക്കുന്നവരെല്ലാവരും എനിക്കൊരു ഹെൽപ്പ്, സഹായം. പൈസ വേണോ അലിക്കാക്ക ചോദിക്കാം, അതല്ല, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോകുമ്പോ ഞാൻ ചോദിക്കാം, ഇഷ്ടപ്പെട്ടാൽ തന്നാ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഇപ്പൊ സഹായം എന്താ ഞാൻ ചോദിച്ചറിയോ? എന്റെ പരിപാടിക്ക് ഒരു തടസ്സം വരുന്നത് അത്രയേ ഉള്ളൂ. നിൽക്കുന്നവരെല്ലാവരും പുറകിൽ പോണ്ട നിന്നോളി. ആ കാലുകളെല്ലാവരും ഒന്ന് ചേർത്തി വെക്കാം. നമസ്കാരം ചേർക്കണം, അത് പ്രശ്നം മുടക്കല്ല. നേരെ നിൽക്കാൻ കുറച്ച് മാത്രം നേരെ നിൽക്കണോ? ആ അന്നം മുടക്കരുത്, ആയുസെടുക്കണം. പടച്ചോൻ പൊരുത്തപ്പെടാത്ത കാര്യമാണ്. അത് കുടുംബം നോക്കുന്നവന്റെ അടുത്ത് പറഞ്ഞാൽ കേൾക്കും. ഈ ഒറ്റയ്ക്ക് നടക്കണില്ലേ? കൈയടിക്കണം നിങ്ങളെല്ലാവരും.
കൈ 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 കൈ.
Ready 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 ready. കാല് ഓർമ്മ ഒരു കാല് ഓർമ്മ വെക്കണേ.
കൊണ്ട് കുത്തിച്ചാലേ പാമാവിടെ അത് കുത്തിയ
magic പ്ലാനറ്റിലാകുമ്പോ പറയാൻ ആളുണ്ട്, ഹെൽപ്പിന് ആളുണ്ട്. എനിക്ക് ഹെൽപ്പിന് ആളില്ല, അതുകൊണ്ടാണ് ഞാൻ കാല് ചേർത്താൻ പറഞ്ഞത്. ഒരു കോവിഡ് കാലം കഴിഞ്ഞ് വന്ന ആൾക്കാർ അടുത്ത കോവിഡ് വരുമ്പോ നമ്മൾ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നല്ലത് ചെയ്യുക. ഒരു മാങ്ങടണ്ടി വെച്ച് ഒരു തൈ കാണിച്ചു, ആ തൈ കാണിച്ചിട്ടുണ്ട്. സംഗതി ഏകദേശം വലുതായി. കൈയടിക്കണം നിങ്ങളെല്ലാവരും, കൈയടിക്കണം നിങ്ങളെല്ലാവരും. മറയല്ല, മറയരുത്, മറയരുത്. കാല് മാറ്റി കൈയടിക്കണം. നിങ്ങളെ കൈയടിക്കുന്നിടത്തോളം വലുതാവുന്നില്ല. Ready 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 ready.
വലിയ മാവ്.
Okay.
ആ.
ഒരു മാങ്ങടണ്ടി വെച്ച് ഒരു തൈ കാണിച്ചു. ആ തൈ വെച്ചിട്ടുണ്ട്. ഒരു തൈയാ വെച്ചത് ഇല്ലേ? ഒറ്റ തൈയല്ലേ വെച്ചിട്ടുള്ളൂ. ഇപ്പൊ നിങ്ങളെ കാഴ്ചയിൽ ഒരുപാട് തൈകൾ കാണാം. ബലം പിടിച്ച് നിൽക്കണ കുറച്ച് ആൾക്കാരുണ്ട്, അവരെന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. റെഡി, കാല് മാറ്റരുത്. ഹലോ, എല്ലാവരും ഒന്ന് കൈയടിക്കണം, കൈയടിക്കണം നിങ്ങൾ എല്ലാവരും. Ready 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 ready. മതി മതി മതി. ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഒരുപാട് വലുത് വേണ്ട, കൊണ്ടുപോകാൻ പറ്റില്ല. കൈയടിക്കണം, ഒന്ന് കൈയടിക്കണം. ജീവിതത്തിൽ കണ്ടു കാണൂല. 10,000-ന്റെ നോട്ട് കെട്ടിൽ പോക്കറ്റിൽ വെച്ച് നടന്നോ, ഇത് കാണണമെങ്കിൽ എന്നെ വിളിക്കണം.
ഒരു മാങ്ങ രണ്ടി വെച്ച് ഒരു തൈ കാണിച്ചു, ആ തൈ വെച്ചു, റെഡിയായി. ഇനി മാങ്ങ ഞാൻ കട്ട് ചെയ്യാൻ പോവാ. ചിലവർ പറയും അലിക്കാക്ക മാങ്ങ പ്ലാസ്റ്റിക്. ഇതാ കട്ട് ചെയ്യാൻ പോണ മാങ്ങ. ഒരു ഇതാ അവരുടെ കയ്യിലുള്ള ഒരു 30 രൂപ. ഇദ്ദേഹം 20 പോക്കറ്റിൽ വെച്ച് എനിക്ക് 10 തന്നാൽ എന്തുകൊണ്ട്?